ഹലോ, എടാ, നീ എവിടെ? എത്ര നേരമായി?
ഞാൻ ദേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. അതെ, അവിടെ ഇറങ്ങിയിട്ട് ആരോടെങ്കിലും ചോദിച്ചാ പോരെ? പറഞ്ഞു തരൂലേ?
ഓ, നീ എന്തെങ്കിലും കാണിച്ചിട്ട് വേഗം വരാൻ നോക്ക്.
ബ്രോ, ഈ ലൊക്കേഷൻ എവിടെയെന്നറിയോ?
ബ്രോ, ഈ QR scan ചെയ്തിട്ട് ആ ലൊക്കേഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് പോവാം.
കൊടുത്തിട്ടുണ്ട്.
ആ ബ്രോ, ഇവിടെ വന്നിട്ടുണ്ട്.
അതെങ്ങനെയാ?
ആ സ്കാൻ ചെയ്ത് കൊടുത്ത് ഇറങ്ങേണ്ട സ്ഥലം എനിക്ക് ഈ ഡിവൈസിലും കാണിക്കും. പിന്നെ ഇതൊരു ഡിജിറ്റൽ ഫെയർ മീറ്റർ ആയിട്ടും പ്രവർത്തിക്കും.
സംഭവം കൊള്ളാലോ, വെറൈറ്റി ആണല്ലോ. അയ്യോ, സമയം പോയി. ബ്രോ, ഒന്ന് സ്പീഡിൽ വിടാവോ വണ്ടി? ആൽഫി.
ഇവിടെ സത്യം പറയും, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ?
ഞാൻ സത്യമാണ് പറയണത്. ഫോൺ എടുത്ത് നോക്ക്, ഞാൻ അതിലൊരു സംഭവം വെച്ചിട്ടുണ്ട്. അത് നോക്കുമ്പോ നിനക്ക് മനസ്സിലാവും. ഞാൻ ദേ ഓട്ടോയിലെ വന്നേ. ഓ, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായത് ഭാഗ്യം.
ഇത്ര തിരക്ക് പിടിച്ചിട്ട് അങ്ങോട്ടേക്കാ പോണേ?
ഇന്റർവ്യൂ ഉണ്ട്. കുറച്ച് സ്പീഡിൽ പോ. ചേട്ടാ, ഇതിന്റെ പേയ്മെന്റ് എങ്ങനെയാ?
ടെൻഷൻ അടിക്കണ്ടേ, ഒന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നോക്ക്. ടൈം വൈകില്ലേ? ആ, ഇതുവഴി ചെയ്താൽ മതി. മറക്കാണ്ട് ചെയ്താൽ മതി കേട്ടോ.
ഇല്ലില്ല, മറക്കില്ല. എന്തായാലും ചെയ്യാം. അപ്പൊ കാണാട്ടാ, ഞാൻ പോട്ടെ. ഹായ്.
എന്ത് കോലാടാ അത്? ഈ കോലത്തിലാണ് ഇന്റർവ്യൂവിന് വരുന്നത്?
ഈ ലുക്കിന് എന്താ പ്രശ്നം? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? ഓക്കെ.
ഫെയർ മീറ്റർ ഇനി എന്റെ മൊബൈലിലും.
ഫെയർ മീറ്റർ ഇനി എന്റെ മൊബൈലിലും.
ഫെയർ മീറ്റർ ഇനി എന്റെ മൊബൈലിലും. ഫെയർ മീറ്റർ ഇനി എന്റെ മൊബൈലിലും.